Balasasthra Congress അവതരിപ്പിക്കാനുള്ള ഹൈസ്കൂൾ വിഭാഗത്തിന്റെ പ്രൊജക്റ്റ് വിഷയം ബൈനറി സംഖ്യകൾ. ബൈനറി സംഖ്യകളുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങൾ കൂടി അതിൻ്റെ കൂടെ ചേർക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് മൂന്ന് കാര്യങ്ങൾ. അത് എന്തൊക്കെയാണെന്ന് ഒന്ന് പരിചയപ്പെടാം. ഈ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ബൈനറി ഫ്രാക്ഷൻസ് ടു ഡെസിമൽ, രണ്ട് ഡെസിമൽ ടു ബൈനറി, മൂന്ന് binary numbers to octals. Binary fractions, fractions ഭിന്നസംഖ്യകൾ, ബൈനറി സംഖ്യകളുമായി ബന്ധപ്പെട്ട ഭിന്നസംഖ്യകൾ എങ്ങനെയാണ് ഡെസിമൽസ്, ഇവിടെ ഉദ്ദേശിച്ചത് ദശാംശ സംഖ്യകൾ തന്നെയാണ്. ബൈനറി ഫ്രാക്ഷൻസിൽ നിന്ന് ദശാങ്ക സമ്പ്രദായത്തിലെ ദശാംശ സംഖ്യകളിലേക്ക് എങ്ങനെയാണ് പോവുക, അതാണ് ഒന്നാമത്. അതിവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഒന്ന് ദശാംശം ഒന്ന് പൂജ്യം ഒന്ന് ഒന്ന് ബേസ് ടു ഈ ബേസ് ടെന്നിലേക്ക് മാറ്റുമ്പോൾ എന്ത് സംഭവിക്കുന്നു ഈ ബൈനറി സംഖ്യക്ക്? ഒന്ന് ദശാംശം ഒന്ന് പൂജ്യം ഒന്ന് ഒന്ന് ആ ബേസ് ടു എങ്ങനെയാണ് മാറുന്നത്? ഇത് ഇതിന്റെ സ്ഥാനം, ആ ഒന്നിന്റെ സ്ഥാനം ഒന്ന് തന്നെ, രണ്ട് റേസ് ടു സീറോ. അപ്പൊ ഇതിനെ മാറ്റി എഴുതുമ്പോൾ ഒന്ന് ഗുണിക്കണം ഒന്ന്, അത് ഇതാണ്, പ്ലസ് ഈ ദശാംശം ഒന്നിന്റെ, ഇവിടെയുള്ള ദശാംശം ഒന്നിന്റെ സ്ഥാനം എന്താണ് ബൈനറി സമ്പ്രദായത്തില്? അത് വൺ ബൈ ടു ആണ്. അപ്പൊ എന്ത് വരും? ഒന്ന് ഗുണിക്കണം one by two plus zero ഗുണിക്കണം വൺ ബൈ ഫോർ പ്ലസ് ഈ ഒന്ന് ഗുണിക്കണം വൺ ബൈ എയ്റ്റ് പ്ലസ് ഈ ഒന്ന് ഗുണിക്കണം വൺ ബൈ സിക്സ്റ്റീൻ, പതിനാറ്. അങ്ങനെയാണ് ഇതിന്റെ സ്ഥാനങ്ങൾ ബൈനറി സംഖ്യകളിൽ വരുന്നത്. ഒന്ന് ഗുണിക്കണം ഒന്ന്, ഒന്ന് തന്നെ, ഇത് ഒന്ന് ബൈ രണ്ട്, ഇത് സീറോ വരും, അത് ഞാൻ എഴുതിയിട്ടില്ല. ഇത് വൺ ബൈ എയ്റ്റ്, ഇത് വൺ ബൈ സിക്സ്റ്റീൻ. ഇതെല്ലാം കൂടെ കൂട്ടിയാൽ ഒന്ന് പതിനൊന്ന് ബൈ പതിനാല്. പതിനൊന്ന് ബൈ പതിനാറ് എങ്ങനെ കിട്ടിയത്? ഒന്ന് ബൈ രണ്ടും ഒന്ന് ബൈ എട്ടും ഒന്ന് ബൈ പതിനാറും കൂടെ കൂട്ടിയാൽ പതിനൊന്ന് ബൈ പതിനാറ്. അത് നിങ്ങൾ കൂട്ടി ശരിയാണോ നോക്കണം. പതിനൊന്ന് ബൈ പതിനാറ് എന്ന് പറയുന്ന ഈ ഫ്രാക്ഷന്റെ ദശാംശ വില എത്രയാണ്? അത് ആറ് എട്ട് ഏഴ് അഞ്ച്, ഒന്ന് പോയിന്റ് ആറ് എട്ട് ഏഴ് അഞ്ചാണ് ഈ ബേസ് ടു ബേസ് ടെന്നിലേക്ക് മാറുമ്പോഴുള്ള ദശാംശ സംഖ്യാ സമ്പ്രദായത്തിലുള്ള വില. നമുക്കെന്താ? Binary numerals to octals. Octals എന്ന് പറയുന്നത് എന്താ? ബേസ് എട്ട് ആയ സംഖ്യാ സമ്പ്രദായമാണ് ഒക്ടൽസ്. അപ്പം ബൈനറി നമ്പർ, അതായത് രണ്ടക്ക സംഖ്യാ സമ്പ്രദായത്തിലുള്ള ഒരു സംഖ്യ എട്ടക്ക സംഖ്യാ സമ്പ്രദായത്തിലേക്ക് മാറ്റുമ്പോൾ എന്ത് മാറ്റമാണ് ഉണ്ടാവുക? അത് നമുക്ക് ഒരു ഉദാഹരണം എടുത്ത് ചെയ്യാം. ഇവിടെ ചോദിച്ചിരിക്കുന്ന സംഖ്യ ഇതാണ്: ഒന്ന് പൂജ്യം ഒന്ന് ഒന്ന് പൂജ്യം ഒന്ന് ഒന്ന് ഒന്ന്, ബേസ് ടു. ഇത് ബേസ് എട്ട് ഒക്ടൽസിലേക്ക് മാറ്റണം. നമുക്കൊന്ന് മാറ്റി നോക്കാം. അങ്ങനെ മാറ്റുന്നതിന് മുമ്പ് ഈ മൂന്ന് സംഖ്യകളെ ഒന്ന് പരിചയപ്പെടാം. ഏതൊക്കെ സംഖ്യകൾ? ബേസ് ടെൻ ആയ സംഖ്യകൾ, ബേസ് ടു ആയ സംഖ്യകൾ, ബേസ് എട്ട് ആയ സംഖ്യകൾ. അതായത് ഡെസിമൽ, ബൈനറി ആൻഡ് ഒക്ടൽസ് പരിചയപ്പെടാം. ഇത് ഡെസിമലാണ്. പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത്, പത്തക്കങ്ങളാണല്ലോ. പൂജ്യം മുതൽക്ക് ഒൻപത് വരെയുള്ള അക്കങ്ങളാണ് ദശാങ്ക സമ്പ്രദായത്തിലുള്ളത്. ബൈനറി സിസ്റ്റത്തിലെ രണ്ടക്കം മാത്രമേ ഉള്ളൂ, പൂജ്യവും ഒന്നും. ഒക്ടൽ എട്ട് ബേസ് ആകുമ്പോൾ അതിനകത്ത് എട്ട് അക്കങ്ങൾ ഉണ്ടാവും. അത് പൂജ്യം എന്ന് തുടങ്ങിയാൽ എവിടെ അവസാനിക്കും? ഏഴിൽ അവസാനിക്കും. പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് വരെ. ഇനി ആ സംഖ്യകളെ നമുക്കൊന്ന് പരസ്പരം ബന്ധപ്പെടുത്തി നോക്കാം. ഡെസിമൽ പൂജ്യം പൂജ്യം പൂജ്യം, മൂന്നിന്റെ വില പൂജ്യം തന്നെ. ഒന്ന് ഒന്ന് ഒന്ന്, പൂജ്യത്തിനും ഒന്നിനും അത് ഡെസിമൽ ആണെങ്കിലും ബൈനറി ആണെങ്കിലും ഒക്ടൽ ആണെങ്കിലും സെയിം വാല്യൂ ആണ്, വ്യത്യാസമില്ല. രണ്ടാവുമ്പോൾ ഒന്ന് പൂജ്യം രണ്ട് തന്നെ ഒക്ടൽ. മൂന്നാവുമ്പോൾ ഒന്ന് ഒന്ന് ഒക്ടൽ വരുന്നത് മൂന്ന് തന്നെ. നാലാകുമ്പോൾ ബൈനറി ഒന്ന് പൂജ്യം പൂജ്യം ഒക്ടൽ നാല്. അഞ്ചാകുമ്പോ ബൈനറി ഒന്ന് പൂജ്യം ഒന്ന് ഒക്ടൽ അഞ്ച് തന്നെ. ആറ് ഒന്ന് ഒന്ന് പൂജ്യം ആറ്. ഏഴ് ഒന്ന് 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 ഏഴ്. അപ്പം ഇവിടെ ഒക്ടല് ഡെസിമലും ഏഴ് വരെ ഒരേ വിലയാണ്. എട്ടാകുമ്പോൾ ബൈനറി ഒന്ന് പൂജ്യം പൂജ്യം പൂജ്യവും ഒക്ടല് ഒന്ന് പൂജ്യവുമായി മാറും. ഒൻപത് ഒന്ന് പൂജ്യം പൂജ്യം ഒന്ന്, മറ്റത് ഒക്ടല് ഒന്ന് ഒന്ന്. ഇതാണ് ഇതിന്റെ പരസ്പരം ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള വിലകൾ നിങ്ങൾ പരിചയപ്പെടുക. ഇനി ചോദ്യം എന്തായിരുന്നു? ഒരു ബൈനറി സംഖ്യയെ ഒക്ടലാക്കി മാറ്റണം, അതിന്റെ പ്രോസസ് നോക്കാം. ഇവിടെ തന്നിട്ടുള്ള ബൈനറി സംഖ്യ ഇതാണ്: ഒന്ന് പൂജ്യം ഒന്ന് ഒന്ന് പൂജ്യം ഒന്ന് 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 എന്ന് പറയുന്ന ഈ ബേസ് ടു സംഖ്യ ഒക്ടലാക്കി മാറ്റണം.
അത് മാറ്റാൻ എന്താ വഴിയെന്നറിയോ? അതാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ അങ്ങോട്ട് മൂന്ന് സംഖ്യകൾ വീതമുള്ള ഗ്രൂപ്പാക്കി തിരിക്കുന്നു. അതായത് ഇതൊരു ഗ്രൂപ്പ്, ഇത് മറ്റൊരു ഗ്രൂപ്പ്, ഇത് മറ്റൊരു ഗ്രൂപ്പ്. അപ്പോൾ ഇവിടെ മൂന്നക്കം വന്നു, ഇവിടെ മൂന്നക്കം വന്നു, പക്ഷെ ഇവിടെ ബാക്കി രണ്ടേ ഉള്ളൂ, അതൊരു ഗ്രൂപ്പാക്കി തിരിച്ചു. എന്നിട്ട് അതിന്റെ വില കാണുക. ഒന്ന് ഒന്ന് ഒന്നിന്റെ വില എത്രയാണ്? ഇതാ ഇവിടെ തന്നിട്ടുണ്ടല്ലോ, ഒന്ന് ഒന്ന് ഒന്നിന്റെ വില ഒക്ടലിലെ ഏഴ്. ഒന്ന് ഒന്ന് പൂജ്യത്തിലെ എന്താ വില? ഒന്ന് ഒന്ന് പൂജ്യം എവിടെ? ഇതാ ഒന്ന് ഒന്ന് പൂജ്യം ആറ്. ഇത് ഒന്ന് പൂജ്യമാണ്, ഒന്ന് പൂജ്യം വരുന്നത് രണ്ട്. അപ്പം ഒന്ന് പൂജ്യം ഒന്ന് ഒന്ന് പൂജ്യം ഒന്ന് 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 എന്ന ഈ ബൈനറി സംഖ്യ ഒക്ടലിലേക്ക് മാറുമ്പോൾ എന്താകുന്നു? രണ്ട് ആറ് ഏഴ്. ഇത് നൂറ്റി അറുപത്തി ഏഴ് എന്ന് വായിക്കരുത്, അവിടെ നൂറും പത്തൊന്നുമില്ല, എട്ട് ബേസ് ആണ്. രണ്ട് ആറ് ഏഴ് ബേസ് എട്ട് എന്ന് തന്നെ വായിക്കണം, അപ്പോഴേ അതിന്റെ ശരിയായ വില കിട്ടുള്ളൂ. ഇനി മറ്റൊരു സംഖ്യ, ഇത് ബൈനറി സംഖ്യയാണ്. ഒന്ന് പൂജ്യം ഒന്ന് ഒന്ന് പൂജ്യം ഒന്ന് ബേസ് ടു, അത് ബേസ് എട്ടിലേക്ക് മാറ്റണം. നേരത്തെ ചെയ്ത പോലെ മൂന്ന് അക്കമുള്ള ഒരു ഗ്രൂപ്പ്, മൂന്നക്കമുള്ള മറ്റൊരു ഗ്രൂപ്പ്. ഇവിടെ ആകെ ആറക്കേ ഉള്ളൂ. ഒന്ന് പൂജ്യം ഒന്നിന്റെ വില എത്രയാണ്? അഞ്ചാണ്. ഒന്ന് പൂജ്യം ഒന്ന് അഞ്ച് അഞ്ച്. അപ്പോൾ ഇത് അഞ്ച് അഞ്ച് ബേസ് എട്ടാണ്. ഓക്കെ, ഇനി സംശയം വരുന്നത് എപ്പോഴാ? യഥാർത്ഥത്തില് ഈ ബൈനറി സംഖ്യയെ ഒക്ടലാക്കി മാറ്റുമ്പോ കിട്ടിയ ഈ വില ഇതിന് കറക്റ്റ് തന്നെയാണോ എന്നല്ലേ? അതിനെന്താ വഴി? ഈ ബേസ് എട്ട് രണ്ട് ആറ് ഏഴ് എന്ന സംഖ്യ, ഇത് ബേസ് എട്ടാണ്. അതിനെ ദശാംശ സംഖ്യ രീതിയിലേക്കൊന്ന് മാറ്റി നോക്കാം അല്ലെ? രണ്ട് ആറ് ഏഴിനെ ഇത് എത്രാം സ്ഥാനത്താണ് വരുന്നത്? ഇത് ഒന്നാം സ്ഥാനത്ത്. ബേസ് എട്ടാകുമ്പോൾ ഇത് എത്രാം സ്ഥാനത്താണ് വരിക? എട്ട് റേസ് ടു വൺ, അതായത് എട്ട്. ഇത് എത്രാം സ്ഥാനത്താണ് വരിക? എട്ട് റേസ് ടു ടു, അതായത് അറുപത്തിനാല്. ഈ സംഖ്യ ഏഴ് ഗുണിക്കണം ഒന്ന് ഏഴ് പ്ലസ് ആറ് ഗുണിക്കണം എട്ട് നാൽപ്പത്തി എട്ട്, അറുപത്തിനാല് ഗുണിക്കണം രണ്ട് നൂറ്റി ഇരുപത്തി എട്ട്. എന്ത് വന്നു? നൂറ്റി എൺപത്തി മൂന്ന് വന്നു. ഇത് ബേസ് ടെൻ ആണ്. അതായത് ഈ സംഖ്യ, ഈ ബൈനറി സംഖ്യ അതിനെ ബേസ് എട്ടിലേക്ക് മാറ്റുമ്പോ, ഒക്ടലാക്കി മാറ്റുമ്പോ കിട്ടുന്നത് രണ്ട് ആറ് ഏഴ്. ആ രണ്ട് ആറ് ഏഴ് എന്ന സംഖ്യയെ എന്താക്കി മാറ്റി? ബേസ് ടെന്നിലേക്ക് മാറ്റുമ്പോൾ യഥാർത്ഥത്തിൽ ഇത് നൂറ്റി എൺപത്തി മൂന്നാണ്. നൂറ്റി എൺപത്തി മൂന്ന് എന്ന സംഖ്യയാണ് ബേസ് എട്ടായി വരുന്നത്.
ഈ ബൈനറി സംഖ്യ അതേപോലെ ഒന്ന് ദശാംശ സംഖ്യയാക്കി ബേസ് ടെന്നിലേക്ക് ഒന്ന് മാറ്റിയാലോ? അപ്പൊ എന്ത് വരും? ഇത് വൺ ഇൻറ്റു വൺ പ്ലസ് ഇത് വൺ ഇൻറ്റു ടു പ്ലസ് ഇതെന്ത് വരും? വൺ ഇൻറ്റു ഫോർ പ്ലസ് ഇത് സീറോ ഇൻറ്റു എട്ട് വരും. ഇത് one into sixteen, one into thirty two, zero, ഇത് one into one twenty eight വരും അല്ലേ? അപ്പോ വരുന്നത് എങ്ങനെയാണ്? ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് നാല് പ്ലസ് പൂജ്യം വേണ്ട, പതിനാറ് പ്ലസ് ഇത് മുപ്പത്തി രണ്ട് പ്ലസ് ഇത് പൂജ്യം വരും, ഇത് നൂറ്റി ഇരുപത്തെട്ട്. നൂറ്റി ഇരുപത്തെട്ട് മുപ്പത്തിരണ്ട് എത്രയാ? നൂറ്റി അറുപത്, നൂറ്റി അറുപതും പതിനാറും നൂറ്റി എഴുപത്തി ആറ്, നൂറ്റി എൺപത്, നൂറ്റി എൺപത്തിരണ്ട്, നൂറ്റി അമ്പത്തി മൂന്ന്. അപ്പം ഈ ബൈനറി സംഖ്യയെ ദശാംശ സംഖ്യ രൂപത്തിലേക്ക് മാറ്റുമ്പോൾ നമുക്ക് കിട്ടിയത് വൺ എയ്റ്റി ത്രീ തന്നെ. എന്ന് പറഞ്ഞാല് നമുക്ക് കിട്ടിയ ഈ ബൈനറി സംഖ്യക്ക് സമാനം തന്നെയാണ് രണ്ട് ആറ് ഏഴ് ബേസ് എട്ട്. ഓക്കെ, രണ്ടാമത്തെ സംഖ്യ ഇതേപോലെ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. ഇനി നമുക്ക് നേരത്തെ സൂചിപ്പിച്ച രണ്ടാമത്തെ എന്താണ്, ദശാംശ സംഖ്യയിൽ നിന്ന് ബൈനറി സംഖ്യയിലേക്ക് എങ്ങനെ പോകാം എന്ന് ഒന്ന് നോക്കാം. ഒരു ദശാംശ സംഖ്യ തന്നിട്ടുണ്ട് പോയിന്റ് എട്ട് ആറ് ഏഴ്. ആ പോയിന്റ് എട്ട് ആറ് ഏഴ് എന്ന ഈ ദശാംശ സംഖ്യയെ ബൈനറി സംഖ്യയാക്കി മാറ്റുന്ന പ്രോസസ് പരിചയപ്പെടാം. ദശാംശം എട്ട് ആറ് ഏഴിനെ രണ്ടോട് ഗുണിച്ചപ്പോ ഒന്നേ പോയിന്റ് ഏഴ് മൂന്ന് നാല്. ആ ഒന്ന് ഇവിടെ എടുത്തെഴുതി, ബാക്കിയുള്ള ഏഴ് മൂന്ന് നാലാണെടുത്ത്. അതിനെ വീണ്ടും രണ്ടോട് ഗുണിച്ചു, ഒന്നേ പോയിന്റ് നാല് ആറ് എട്ട് കിട്ടി. അതിലെ ഒന്ന് ഇവിടെ എടുത്തെഴുതി, ബാക്കിയുള്ള നാല് ആറ് എട്ട്. അതിനെ രണ്ടോട് ഗുണിച്ചു, പോയിന്റ് ഒമ്പത് മൂന്ന് ആറ് കിട്ടി. ഇവിടെ പക്ഷെ ഒന്നില്ലാത്തത് കൊണ്ട് ഇവിടെ പൂജ്യമാണ്. ആ പൂജ്യം ഇങ്ങോട്ടേക്ക് മാറ്റി ഒമ്പത് മൂന്ന് ആറ്. ഒമ്പത് മൂന്ന് ആറിനെ രണ്ടോട് ഗുണിച്ചു, ഒന്നേ പോയിന്റ് എട്ട് ഏഴ് രണ്ട് കിട്ടി. ആ ഒന്ന് ഇങ്ങോട്ടേക്ക് മാറ്റി, എട്ട് ഏഴ് രണ്ട് ഇങ്ങോട്ടേക്ക് മാറ്റി. എട്ട് ഏഴ് രണ്ടിനെ ദശാംശം എട്ട് ഏഴ് രണ്ടിനെ വീണ്ടും രണ്ടോട് ഗുണിച്ചു, ഒന്നേ പോയിന്റ് ഏഴ് നാല് നാല് കിട്ടി. ആ ഒന്ന് ഇങ്ങോട്ടേക്ക് മാറ്റി, ഏഴ് നാല് ഇങ്ങോട്ടേക്ക് മാറ്റി. പോയിന്റ് ഏഴ് നാല് നാലിനെ രണ്ടോട് ഗുണിച്ചു, ഒന്നേ പോയിന്റ് നാല് എട്ട് എട്ട് കിട്ടി. ആ ഒന്ന് ഇങ്ങോട്ടേക്ക് മാറ്റി, ബാക്കിയുള്ള നാല് എട്ട് എട്ട് ഇവിടേക്ക് വന്നു. അതിനെ രണ്ടോട് ഗുണിച്ചു, ഒമ്പത് ഏഴ് ആറ് കിട്ടി. ഇവിടെ ഒന്നില്ല, അപ്പോ ഇവിടെ പൂജ്യമാണുള്ളത്, അത് ഇങ്ങോട്ടേക്ക് മാറ്റി. ഒമ്പത് ഏഴ് ആറ് ഇങ്ങോട്ടേക്ക് മാറ്റി. ഒമ്പത് ഏഴ് ആറിനെ രണ്ടുകൊണ്ട് ഗുണിച്ചു, ഒന്ന് പോയിന്റ് ഒമ്പത് അഞ്ച് രണ്ട് കിട്ടി. അതിലെ ഒന്ന് ഇങ്ങോട്ടേക്ക് മാറ്റി, ബാക്കിയുള്ള ഒമ്പത് അഞ്ച് രണ്ട്. ആ ഒമ്പത് അഞ്ച് രണ്ടിനെ വീണ്ടും രണ്ടുകൊണ്ട് ഗുണിച്ചു, ഒന്ന് പോയിന്റ് ഒമ്പത് പൂജ്യം നാല് കിട്ടി. അപ്പം ആ ഒന്ന് ഇങ്ങോട്ടേക്ക് മാറ്റി, ഒമ്പത് പോയിന്റ് പൂജ്യം നാല് ഇവിടേക്കും. അതിനെ വീണ്ടും രണ്ടുകൊണ്ട് ഗുണിച്ചു, ഒന്ന് പോയിന്റ് എട്ട് പൂജ്യം എട്ട് കിട്ടി. ആ ഒന്ന് ഇങ്ങോട്ടേക്ക് മാറ്റി, എട്ട് പോയിന്റ് എട്ട് പൂജ്യം എട്ടിനെ രണ്ടോട് ഗുണിച്ചു, ഒന്ന് പോയിന്റ് ആറ് ഒന്ന് ആറ്. ഒന്ന് ഇങ്ങോട്ടേക്ക് മാറ്റി, ആറ് ഒന്ന് ആറ് ഇവിടെ ഗുണിക്കണം രണ്ട്, ഒന്ന് പോയിന്റ് രണ്ട് മൂന്ന് രണ്ട്. ആ ഒന്ന് ഇങ്ങോട്ടേക്ക് മാറ്റി, ബാക്കിയുള്ള രണ്ട് മൂന്ന് രണ്ടിനെ രണ്ടോട് ഗുണിച്ചപ്പോ പോയിന്റ് നാല് ആറ് നാല് കിട്ടി. ഇവിടെ പൂജ്യമാണുള്ളത്, ആ പൂജ്യം ഇങ്ങോട്ടേക്ക് മാറ്റി. അതിനെ വീണ്ടും രണ്ടോട് ഗുണിച്ചപ്പം പൂജ്യം പോയിന്റ് ഒമ്പത് രണ്ട് കിട്ടി. ഇവിടെ ഇവിടെ പൂജ്യം ഉള്ളത്, ഇപ്പൊ ഇങ്ങോട്ട് മാറ്റി. അപ്പൊ രണ്ട് പൂജ്യം കിട്ടിയപ്പോ പിന്നെ തൽക്കാലം നമുക്ക് അവിടെ നിർത്താം. ഉം ബാക്കിയുള്ള സംഖ്യ ഏതൊക്കെയാണ്? ആ രണ്ട് പൂജ്യം കഴിച്ചത് സംഖ്യ ഒന്ന് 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 അഞ്ചെണ്ണം അല്ലേ? പിന്നെ പൂജ്യം ഒന്ന് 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 അതങ്ങനെ. അപ്പൊ അങ്ങനെ ഇങ്ങോട്ടേക്ക് എഴുതുക. അങ്ങനെ ഇങ്ങോട്ടേക്ക് എഴുതുമ്പോ എന്ത് വരും? ഒന്ന് ഒന്ന് പൂജ്യം ഒന്ന് ഒന്ന് പൂജ്യം ഒന്ന് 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 പൂജ്യം. ഇവിടെ എത്ര ഒന്നുകളുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഒന്നുകളുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഇതാണ് ദശാംശം എട്ട് ആറ് ഏഴിനെ എന്ന സംഖ്യയെ, ബേസ് ടെൻ സംഖ്യയെ ബൈനറി സംഖ്യയാക്കി മാറ്റുമ്പോൾ കിട്ടുന്ന സംഖ്യയാണ് ഇവിടെ. അത് ശരിയാണോ എന്ന് നിങ്ങൾക്ക് പരിശോധിക്കാം. അതിനെന്താ വഴി? അങ്ങനെ ഇങ്ങോട്ടേക്കാണ് നോക്കുക. നമ്മൾ സാധാരണ സംഖ്യയാണെങ്കിൽ ഇങ്ങനെ അങ്ങോട്ട് ഒന്നുകൊണ്ട് ഗുണിച്ച് രണ്ട് റേസ് ടു വൺ കൊണ്ട് ഗുണിച്ച് രണ്ട് റേസ് ടു രണ്ട് കൊണ്ട് നാല് കൊണ്ട് ഗുണിച്ച് എട്ട് കൊണ്ട് ഗുണിച്ച് പതിനാറ് കൊണ്ട് അങ്ങനെ പോകും. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ എന്താകും? അത് ഒന്നേ ബൈ രണ്ട്, ഒന്നേ ബൈ നാല്, ഒന്നേ ബൈ എട്ട്, ഒന്നേ ബൈ പതിനാറ്, ഒന്നേ ബൈ മുപ്പത്തിരണ്ട്, ഇങ്ങനെ ഇങ്ങോട്ടേക്ക് ഈ ഓരോ സംഖ്യയും അതിന്റെ സ്ഥാനക്രമം അനുസരിച്ച് ഗുണിച്ച് കിട്ടുക. എന്നിട്ട് എല്ലാം കൂടെ കൂട്ടി നോക്കുക. ആ എല്ലാം കൂടെ കൂട്ടി നോക്കിയാൽ കിട്ടുന്ന സംഖ്യ അതൊരു ഒരു ഫ്രാക്ഷൻ ആണല്ലോ അല്ലേ? അതിന്റെ ദശാംശം ഒന്ന് കണ്ടു നോക്കുക. ദശാംശം എട്ട് ആറ് ഏഴോ അല്ലെങ്കിൽ ഏതാണ്ട് അതിനടുത്തോ എട്ട് ആറ് ആറും കഴിച്ച് ബാക്കി ചില്ലറ ചിലപ്പോ അത്രയും മൈന്യൂട്ട് ഏറ്റവും സൂക്ഷ്മമായ വ്യത്യാസം ഉണ്ടാകാനുള്ള സാധ്യത മാത്രമേ ഉള്ളൂ. ഇങ്ങനെയാണ് ഇത് കണ്ടുപിടിക്കുക. ഇതിന്റെ വില നിങ്ങൾക്ക് ഒന്ന് ചെയ്തു നോക്കാം. ബൈനറി സംഖ്യകൾ എന്ന ഈ പ്രോജക്റ്റ് അവതരിപ്പിക്കുമ്പോൾ നേരത്തെ അവതരിപ്പിച്ച ആ വീഡിയോ അതിൽ ഇത്രയും വിട്ടുപോയിട്ടുണ്ട്. ഇതും കൂടെ ചേർത്തിട്ട് വേണം നിങ്ങൾ ആ പ്രോജക്റ്റ് അവതരിപ്പിക്കാൻ വേണ്ടി. ഓക്കെ.